എത്ര നാളായി എന്നോട് ചോദിക്കുന്നു സ്ലീവ് സ്കെയിൽ വെച്ച് ഒരു സ്ലീവ് വെട്ടി കാണിക്കാവുന്ന ഒത്തിരി ദിവസമായി എന്നോട് ചോദിക്കാൻ തുടങ്ങി. ഒത്തിരി പേരെന്നോട് ചോദിച്ചു. മൂന്നേ മുക്കാലിൽ ക്യാപ്പ് ഹൈറ്റ് അടയാളപ്പെടുത്തി. ഈ പോയിന്റിൽ നിന്നും നമുക്ക് എട്ടര ആം ഹോൾ റൗണ്ടിന്റെ പകുതിയായ എട്ടര എവിടെ വരുന്നു അതിനെ നമ്മൾ അടയാളപ്പെടുത്തി. ഇവിടെ നിന്നും നമുക്ക് ബാക്കിയുള്ള രണ്ട് ഇഞ്ച് സീം കിടക്കുന്നു. നമുക്ക് അടിവണ്ണം എന്ന് പറയുന്നത് നാലേ മുക്കാൽ ഇഞ്ച് അടിവണ്ണവും അവിടുന്ന് രണ്ട് ഇഞ്ച് സീമും കൊടുക്കുന്നു. നമ്മൾ ഷേപ്പ് സ്കെയിൽ എടുത്തിട്ട് ഷേപ്പ് സ്കെയിൽ വെച്ച് ഈ പോയിന്റും ഈ പോയിന്റും കൂടി നമ്മൾ വരയ്ക്കുന്നു. ഇതും ഇതും നമ്മൾ കാണാൻ വേണ്ടിയാണ് ഞാനിതിനെ ഈ ഇങ്ങനെ തിരിച്ചു വെച്ചേക്കുന്നത്. അതിന് ഇതിൻ്റെ ഈ ഈ നീണ്ടു കിടക്കുന്ന വശം നമ്മൾ ഈ ഭാഗത്ത് വെക്കുന്നു, നീളം കുറഞ്ഞ ഭാഗം ഇതിൻ്റെ തലഭാഗത്ത് വെക്കുന്നു. ഇവിടെ വെക്കുമ്പോൾ ഇവിടെ ഒരു ആരോ മാർക്ക് കണ്ടോ? ഈ ആരോ മാർക്ക് ഇതും തമ്മിലുള്ള അകലം എന്ന് പറയുന്നത് ഇത് കണ്ടോണേ, ഏതാണ്ട് രണ്ടിഞ്ച്, രണ്ടിഞ്ചിന് ഒരു പോയിന്റ് അകലമേ ഉള്ളൂ. നമ്മൾ രണ്ടിഞ്ചിൽ നിന്നല്ലേ ഇവിടെ നിന്ന് ഇങ്ങനെ സ്ലോ ചെയ്ത് വരുന്നത്. ആ ആ രണ്ടിഞ്ച് നമ്മളിവിടെ ഇങ്ങനെ കറക്റ്റ് ചെയ്ത് വെക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ വാലിനെ നമ്മുടെ ക്യാപ്പ് ഹൈറ്റിൻ്റെ ഈ പോയിന്റിലേക്ക് കൊണ്ടുവന്ന് മുട്ടിക്കുന്നു. കണ്ടോ? ഇതിങ്ങനെ സ്ഥിരമാക്കി ഇവിടെ ചേർത്ത് പിടിച്ച് വെച്ചോണ്ട്, അതായത് ഈ ഈ ആരോ മാർക്ക് കാണുന്നിടത്തു നിന്നാണ് നമുക്ക് പതുക്കെ സ്ലോപ്പ് ചെയ്ത് തുടങ്ങേണ്ടത്. ഇവിടെ നിന്ന് കണ്ടോ ഈ പോയിന്റിലേക്ക് ഞാൻ വരയ്ക്കട്ടെ. ഇത് കണ്ടോ, നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ കിട്ടിയില്ലേ? രണ്ടാമത്തേത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണേ. ഇത് ദേ എങ്ങനെ നിന്ന് നോക്കിയേ, ഇങ്ങനെയല്ലേ നിന്നത്? ഇത് കണ്ടോ, ഈ എൻഡ് വന്ന് ഇവിടെ വന്നില്ലേ? ഇവിടെ നിന്ന് കറക്റ്റ് ഒരു ഇഞ്ച്, ഈ ഒരു ഇഞ്ചിന്റെ ഗ്യാപ്പ് മാർക്ക് ചെയ്ത കിടപ്പുണ്ട്. ആ ഒരു ഇഞ്ച് നമുക്ക് ഇങ്ങോട്ട് മുന്നോട്ട് തള്ളി വെച്ചു. കണ്ടോ, മുന്നോട്ട് തള്ളി വെച്ചിട്ട് ഈ എൻഡ് നമ്മൾ വീണ്ടും പഴയ പോലെ ഇങ്ങോട്ട് ചേർത്ത് വെക്കുന്നു. എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇഞ്ച് ഇങ്ങോട്ട് തള്ളിയപ്പോൾ ഇതും നമ്മൾ ഒരു ഇഞ്ച് ബാക്കിലേക്ക് തള്ളി. കണ്ടോ, തള്ളിയിട്ട് നമ്മൾ ആ കറക്റ്റ് മുമ്പത്തെ പോലെ കയറിയല്ല നിൽക്കുന്നത്, മുമ്പ് ഇത് സ്വല്പം കൂടി ഇങ്ങനെ താത്തി കൊടുത്തിട്ട് ഇതെല്ലാം കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മൾ നെക്സ്റ്റ് ലൈന് വരയ്ക്കുന്നു. ഇത് കണ്ടോ, നോക്കിയേ നിങ്ങൾ, ഇതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും, ഒരു മിസ്റ്റേക്കും ഇല്ല. ഇത് ഇത് വളരെ ശരിയാണ്. പക്ഷേ ഒരു ഇത് ചെയ്യുന്നത് കൊള്ളാം, നിങ്ങൾക്ക് നിങ്ങൾ ഒരിക്കലും ഇത് ചെയ്തല്ല തുടങ്ങേണ്ടത്, അല്ലാതെ ചെയ്ത് പഠിച്ച ഐഡിയ വേണം നമ്മൾ. ഈ കാണുന്ന രണ്ട് ഇഞ്ച്, ഈ രണ്ട് ഇഞ്ചാണ് നമ്മളിവിടെ ഇങ്ങനെ ചേർത്ത് വെക്കുന്നത്. രണ്ടിഞ്ച് ഇത് എവിടെയെങ്കിലും നിന്നോട്ടെ, ഇതിന് നീളം കൂടുവോ കുറയുവോ നമുക്ക് സാരമില്ല. ചെറിയ കൈയാകുമ്പം ഇത്ര ഇങ്ങോട്ട് നീങ്ങി വരികയല്ലേ. എന്നിട്ട് നമ്മൾ അതിനെ ഇങ്ങനെ ഈ ലൈനെ കൊണ്ട് ചേർത്ത് വെച്ചു. ആദ്യത്തെ വരച്ചു. രണ്ടാമത്തെ വരയ്ക്കുമ്പോൾ ഈ രണ്ട് ഇഞ്ച് എന്നുള്ളത് നമുക്ക് ഒരു ഇഞ്ചിലേക്ക് മാറ്റിക്കൊണ്ട് വരാം. കണ്ടോ, ഒരു ഇഞ്ചിലോട്ട് നമ്മൾ കൊണ്ടുവന്നു. നിങ്ങൾ കണ്ടോ?